മുഖ്യമന്ത്രി pinarayi vijayan സ്വകാര്യ വിദേശ സന്ദർശനത്തിന് ശേഷം തലസ്ഥാനത്ത് തിരിച്ചെത്തി. ദുബായ് തിരുവനന്തപുരം വിമാനത്തിൽ ശനിയാഴ്ച പുലർച്ചെ 3 മണിക്കാണ് കുടുംബത്തോടൊപ്പം മുഖ്യമന്ത്രി തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയത്. മുഖ്യമന്ത്രിക്കൊപ്പം ഭാര്യയും മകളുടെ കുട്ടിയും ഉണ്ടായിരുന്നു. ദുബായ്, സിംഗപ്പൂർ, ഇന്തോനേഷ്യ എന്നീ രാജ്യങ്ങൾ സന്ദർശിച്ച ശേഷമാണ് മുഖ്യമന്ത്രി തലസ്ഥാനത്തെത്തിയത്. വിദേശയാത്ര സംബന്ധിച്ച ചോദ്യങ്ങളോട് മുഖ്യമന്ത്രി പ്രതികരിച്ചില്ല. അതേസമയം സ്വകാര്യ വിദേശയാത്രയ്ക്ക് ശേഷം മടങ്ങിയെത്തിയ മുഖ്യമന്ത്രിക്ക് മുന്നിലുള്ളത് നിരവധി ഭരണ രാഷ്ട്രീയ വിഷയങ്ങളാണ്. മുന്നണി ബന്ധത്തെ ബാധിക്കാത്ത രീതിയിൽ രാജ്യസഭാ സീറ്റ് തർക്കം പരിഹരിക്കണം. സംസ്ഥാനത്തെ ക്രമസമാധാന നിലയും ഗുണ്ടാ ആക്രമണങ്ങളും മറ്റൊരു പ്രധാന പരിഗണനാ വിഷയമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനിടെ മുഖ്യമന്ത്രി വിദേശത്ത് പോയത് രാഷ്ട്രീയ വിവാദമായിരുന്നു. തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ബംഗാളിലും ഡൽഹിയിലും മുഖ്യമന്ത്രി പ്രചാരണത്തിനായി പോകുമോ എന്നും കണ്ടറിയണം. ഈ മാസം 6-നാണ് മുഖ്യമന്ത്രി വിദേശത്തേക്ക് പോയത്. പകരം ചുമതല ആർക്കും നൽകിയിരുന്നില്ല. LDFിലെ പ്രമുഖ ഘടകകക്ഷികളെല്ലാം രാജ്യസഭാ സീറ്റിനായി അവകാശവാദം ഉന്നയിച്ചത് മുന്നണിക്ക് തലവേദനയാണ്. CPI, Kerala Congress M, RJD, NCP എന്നിവയെല്ലാം അവകാശവാദവുമായി രംഗത്തുണ്ട്. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും Kerala Congress M chairman Jose K മാണിയുമാണ് രാജ്യസഭാ സീറ്റ് ഒരേ സമയം ഒഴിയുന്നത്. 3 ഒഴിവുകളിൽ രണ്ടെണ്ണം LDFിനാണ്. അതിൽ ഒരെണ്ണം CPMിനും. CPIക്ക് സന്തോഷ് കുമാർ കൂടി രാജ്യസഭാ അംഗമായുണ്ട്. ജോസ് കെ മാണി മാത്രമാണ് നിലവിൽ Kerala കോൺഗ്രസ് എം രാജ്യസഭാ പ്രതിനിധി. ജൂണിലാകും രാജ്യസഭാ തിരഞ്ഞെടുപ്പിന് വിജ്ഞാപനം വരിക. അഞ്ചാം ഘട്ടത്തിൽ മെയ് 20-ന് വോട്ടെടുപ്പ് നടക്കുന്ന ബംഗാളിലും ആറാം ഘട്ടത്തിൽ 25-ന് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഡൽഹിയിലും മുഖ്യമന്ത്രി പ്രചരണത്തിനിറങ്ങുമോ എന്ന ചോദ്യവും ഉയരുന്നു. മുഖ്യമന്ത്രി സാധാരണ നിലയിൽ മറ്റു സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പോകാറില്ലെന്ന് പാർട്ടി നേതൃത്വം പറയുന്നു. നാട്ടിലുള്ളപ്പോഴും മറ്റു സംസ്ഥാനങ്ങളിൽ പ്രചാരണത്തിന് പോയിരുന്നില്ല. കേരളത്തിൽ കോൺഗ്രസുമായി CPM നേരിട്ട് ഏറ്റുമുട്ടുമ്പോൾ മറ്റു സംസ്ഥാനങ്ങളിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് ഇരു പാർട്ടികളും. മുഖ്യമന്ത്രി പ്രചാരണത്തിനിറങ്ങിയാൽ ഇക്കാര്യം അവിടെ രാഷ്ട്രീയ ചർച്ചയാകും. അതേസമയം ഗുണ്ടകളുടെ എണ്ണം വർദ്ധിക്കുന്നതിനെതിരെ കർശന നടപടികൾ വേണ്ടിവരും. മുൻപ് നടന്ന ഉന്നതതല യോഗങ്ങളിൽ മുഖ്യമന്ത്രി കർശന നടപടിക്ക് നിർദ്ദേശിച്ചെങ്കിലും തെരഞ്ഞെടുപ്പ് വന്നതോടെ നടപടികൾ അവതാളത്തിലാവുകയായിരുന്നു.